ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയ കൂന്തലുണ്ടാക്കിയാലോ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ദേ അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാള കേട്ടോ, ഒരു വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞതിന് ശേഷം അത് ദേ നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ വാട്ടിയെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ്. അതിനുശേഷം പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് കേട്ടോ. പേസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരു നോക്കിയിട്ട് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിന്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് വാടിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ഈ തക്കാളിയൊക്കെ ഇതിൽ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ ഇതേ അതിന് മുന്നേ കുറച്ച് മസാലകൾ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ കാശ്മീരി മുളകും പൊടി എടുത്തേക്കണേ, അത് ഒരു സ്പൂണും പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണേ. അപ്പോഴേക്കും നമ്മളുടെ മസാല തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കിതേ കൂന്തൽ ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചേക്കണതാണ് കേട്ടോ. അതെങ്ങനെ വേണമെങ്കിലും അരിയാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ദേ അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കൂന്തളിൽ നിന്ന് വെള്ളം എന്തായാലും ഇറങ്ങും, അത് കൂടാഞ്ഞിട്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ, അതിന് വേവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടുതലൊന്നല്ല കേട്ടോ. ഇത് നന്നായിട്ട് നമുക്കിനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വറ്റി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ഒട്ടും ഇട്ടിട്ടില്ല, അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് തീ കുറവിലിട്ടിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ചിലപ്പോൾ ഒരു 20-25 മിനിറ്റ് അത്രയൊക്കെ എടുക്കും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ദേ ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഈ ചാറൊക്കെ നന്നായിട്ട് വറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഞാൻ ദേ ഒരു സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ്, ഒരു സ്പൂണല്ല, ഒരു 1.5 സ്പൂണ് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല കളറാണ് കേട്ടോ, നല്ല കളറും നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില എന്റെ കയ്യിൽ ഉണ്ടായില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അടിപൊളിയാണ്, നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. പാത്രം കാലിയാവണത് അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.